ഹരിതകർമ്മ സേനയ്ക്ക് കൈത്താങ്ങായി ഒരു മിടുക്കി. ഇരട്ടയാർ ചെറുതാനിൽ സുനിലിന്റെയും ജിനോയുടെയും മകളായ ലെനയാണ് തന്റെ വീട്ടിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വൃത്തിയാക്കി ഹരിതകർമ്മ സേനയെ ഏൽപ്പിക്കുന്നത്. ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന ലെനയാണ് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ മാതൃകയാവുന്നത്. എൻ എസ് എസ് വോളണ്ടിയറായ ലെന കമ്മ്യൂണിറ്റി വർക്കിന്റെ ഭാഗമായി പ്രവർത്തിച്ചതോടെയാണ് ഹരിതകർമ്മ സേനയുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ സാധിച്ചതും.
ഹരിതകർമ്മ സേനക്കാർ വന്നിട്ട് വേസ്റ്റ് എടുക്കുന്നതിൻ്റെ ഒരു മെസ്സേജ് ഇങ്ങനെ മെമ്പറായിട്ടുള്ള ജിൻസൺ അങ്കിൾ ഇട്ടിരിക്കുന്നത് കണ്ടു. അപ്പം പ്ലാസ്റ്റിക്കൊക്കെ പറ്റുന്നവർ തരംതിരിച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഇന്നൊരു അവധി ദിവസമായിരുന്നതുകൊണ്ട് ഞാൻ പരമാവധി തരംതിരിക്കാൻ ശ്രമിച്ചു. ഏഴ് അഞ്ചാറ് കൂട്ടമായിട്ട് നമ്മൾ പ്ലാസ്റ്റിക് തരംതിരിച്ചിട്ടുണ്ട്. വെള്ള കവറുകൾ, വെള്ള ഷിമ്മി കവറുകൾ വേറെയായിട്ടും പിന്നെ കളർ ഷിമ്മികൾ വേറെയായിട്ടും പിന്നെ പാൽ കവറുകളും കുപ്പികളും ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അകത്തിങ്ങനെ സിൽവർ കോട്ടിങ് വരുന്ന സൈസ് നമ്മുടെ ബേക്കറി ഐറ്റംസിൻ്റെയൊക്കെ കവറും അങ്ങനെ എല്ലാം ഒരു അഞ്ചാറായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തു. ഞാൻ സ്കൂളിലെ എൻ എൻ എസ് എസിൽ ഒരു വോളണ്ടിയറാണ്. അപ്പം എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ കമ്മ്യൂണിറ്റി വർക്കിൻ്റെ ഭാഗമായിട്ട് ഇരട്ടയാറിൽ എം സി എഫിൽ പോയി കുറച്ച് നേരം അവരുടെ കൂടെ പ്രവർത്തിച്ചായിരുന്നു. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് അവരുടെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ അറിയാം അവിടുത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അവർ.
ഈ അവസരത്തിലാണ് കഴിഞ്ഞ ദിവസം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിൻസൺ വർക്കി വാട്സപ്പ് ഗ്രൂപ്പിലിട്ട മെസ്സേജാണ് ലെനയെ ഇത്തരത്തിലേക്കൊരു പ്രവൃത്തിയിലേക്ക് നയിച്ചത്.
അപ്പോൾ തരംതിരിക്കുന്നതിനെ പറ്റി ഞാനിങ്ങനെ ഗ്രൂപ്പിലിട്ടത് മനസ്സിലാക്കി. ഈ ലെന കൊച്ച് ഇന്ന് രാവിലെ ഈ വീട്ടിലുണ്ടായിരുന്ന ആ പ്ലാസ്റ്റിക് അത് ആറോ ഏഴോ ആയിട്ട് തരംതിരിച്ച് മാറ്റി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് എനിക്ക് ഇട്ട് തന്നു. എന്നെ സംബന്ധിച്ച് അത് എനിക്ക് വലിയ ഫീൽ ചെയ്തു. കാരണം അങ്ങനെ ചെയ്യുന്നത് വളരെ കുറച്ച് പേരാണ്. അത് കേരളം മുഴുവൻ അത് കാണുകയും അതനുസരിച്ച് മാറുകയും ചെയ്താൽ ഹരിതകർമ്മസേനയോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു സ്നേഹമായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്, അവരോരോ ദിവസവും വന്ന് കഷ്ടപ്പെട്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് പോവുക.
ഓരോ വീട്ടുകാരും കുപ്പി ഒരു കവറിലും പ്ലാസ്റ്റിക് കവറുകൾ മറ്റൊരു കവറിലും പാൽ കവർ വേർതിരിച്ചും കൊടുത്താൽ ഹരിതകർമ്മ സേനയ്ക്ക് പ്ലാസ്റ്റിക് ശേഖരണത്തിന് ഏറെ എളുപ്പമാണുണ്ടാവുന്നത്. ആയിരത്തി ഇരുന്നൂറ് കിലോയോളം പ്ലാസ്റ്റിക്കാണ് ഇരട്ടയാർ ടൗൺ വാർഡിൽ നിന്നും ഒരു മാസം എത്തുന്നത്. വരും ദിവസങ്ങളിലും ലെന ചെയ്യുന്നത് പോലെ പ്ലാസ്റ്റിക് തരംതിരിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറാൻ പൊതുജനങ്ങൾ തയ്യാറാകണമെന്നാണ് പഞ്ചായത്ത് ആവശ്യപ്പെടുന്നത്. News bureau, Kattappana.